ഇന്ന് വെള്ളയപ്പം പിന്നെ മസാല കറി. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. വെള്ളയപ്പം മസാല കറി. പിന്നെ നമ്മുടെ കട്ടൻ ചായ, കട്ടൻ ചായ, വെള്ളയപ്പം, മസാല കറി. കിഡിലൻ സാധനം കേട്ടോ ഇന്നത്തെ കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ്. പൊരിയുന്നു.
ഇതെന്റെ സ്വന്തം പൂന്തോട്ടം ട്ടാ. പൂന്തോട്ടത്തില് നിറഞ്ഞു പൂത്ത് നിൽക്കുന്ന ആ മഞ്ഞച്ചെടികൾ നോക്കി, അതിന്റെ ഇടയിൽ തളിർത്ത് നിൽക്കുന്ന ആ റോസാപ്പൂക്കളെ നോക്കി. ഇതാണ് ഗാർഡൻ എന്ന് പറയാ. പലതരം വെറൈറ്റി റോസകളുണ്ട് കേട്ടോ.
ഗ്യാസ് പറണ്ട.
വൈറ്റ് റോസ്, റെഡ് റോസ്, പലതരം റോസകളാണ് ഇവിടെ പൂത്തൊലഞ്ഞു നിൽക്കുന്നത്.
കേട്ടാ. ആട് പുണ്ണു, ആട് പുണ്ണു, ആട് പുണ്ണു, ആട് പുണ്ണു, ആട്. ചെക്കൻ എടുക്കണ എവിടെയാ? ഇന്ന് ഉച്ചയ്ക്ക് ലഞ്ചാണ് കേട്ടോ. അപ്പൊ ഉച്ചയ്ക്ക് ലഞ്ചല്ലേ കഴിക്കാൻ? ഉച്ചയ്ക്ക് ലഞ്ചിന് ചോറ്, കൊള്ളി, കൊള്ളി കടുകിട്ട് പൊട്ടിച്ച് സെറ്റാക്കിയത്, കിടിലൻ സാധനം. പിന്നെ നമ്മുടെ മീൻ കറി, മീൻ വാള, വാള കറി വെച്ചത്. വാവ്, എന്തൊക്കെ വാള, കിട്ടു സാധനം വാള, വാളക്കറി ചാറ് മതി ഒരു പ്ലേറ്റ് ചോറിന്. വാവ്. അപ്പൊ ഇന്നത്തെ ചെറിയൊരു ലഞ്ച്. ഓക്കെ, അപ്പൊ ഇന്ന് ഡിന്നറിനുണ്ടോ? ഡിന്നർ കഴിയുമോ? അപ്പൊ എന്നിട്ടുള്ള നോക്കാം. ബിരിയാണി, ചോറ്, സർലാസ്, മുട്ട പുഴുങ്ങിയത്, പിന്നെ പൊട്ടാറ്റോ മെഴുക്ക് പുരട്ടി, പിന്നെ ചിക്കൻ കറി, പിന്നെ നമ്മുടെ ചക്ക കുരു ഉപ്പേരി, അത് ഒരു ഉരുളൻകിഴങ്ങ് ഉപ്പേരി ഇട്ടാ. അപ്പൊ നിങ്ങൾ കഴിക്കാൻ പോണോ? അപ്പോ ഇന്ന് ഡിന്നർ കഴിക്കാൻ പോവാ. ഡിന്നറിന് കുറച്ച് വിഭവങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങളെ പരിചയപ്പെടുത്താം. ഇന്നത്തെ ഡിന്നർ വിഭവസമൃദ്ധമായ ഡിന്നറാണ്. എല്ലാ ദിവസവും ഇങ്ങനെ വിഭവസമൃദ്ധമായി കഴിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു തമ്പുരാനോട്. ഓക്കെ.